Thanal Agro Farm and Nursery, Cheruvanchery.
സംസ്ഥാനത്ത് പുതുതായി നിർമ്മിച്ച മുപ്പത് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. തിരുവനന്തപുരം ശ്രീകാര്യം ജി എച്ച് എസിലാണ് സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചത്. ഇതുകൂടാതെ പന്ത്രണ്ട് പുതിയ കെട്ടിടങ്ങൾക്ക് തറക്കല്ലിടുകയും ചെയ്തു.
വളരെ സന്തോഷകരമായ ഒരു കാര്യത്തിനാണ് നാം എല്ലാവരും ഇന്ന് കാലത്ത് ഒത്തുകൂടിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് മുപ്പത് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം, പന്ത്രണ്ട് സ്കൂൾ കെട്ടിടങ്ങളുടെ ശിലാസ്ഥാപനം, ഇത് സർക്കാർ പ്രഖ്യാപിച്ച നൂറുദിന കർമ്മപരിപാടിയുടെ ഭാഗമായി ഇന്ന് നടക്കുകയാണ്. മുപ്പത് സ്കൂളുകളിൽ മൂന്ന് കോടി രൂപയുടെ കിഫ്ബി ധനസഹായത്തോടെ നിർമ്മിച്ച എട്ട് കെട്ടിടങ്ങളുണ്ട്. ഒരു കോടി രൂപയുടെ കിഫ്ബി ധനസഹായത്തോടെ നിർമ്മിച്ച പന്ത്രണ്ട് സ്കൂൾ കെട്ടിടങ്ങളുണ്ട്. പ്ലാൻ ഫണ്ടും മറ്റു ഫണ്ടുകളും ഉപയോഗിച്ച് നിർമ്മിച്ച പത്ത് സ്കൂൾ കെട്ടിടങ്ങളുമാണുള്ളത്. ഇവിടെ നേരത്തെ സ്വാഗതപ്രസംഗത്തിൽ വ്യക്തമാക്കി, പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇതിനൊക്കെ പുറമെയാണ് പന്ത്രണ്ട് പുതിയ സ്കൂൾ കെട്ടിടങ്ങൾക്ക് തറക്കല്ലിടുന്നത്.
മറ്റ് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം വീഡിയോ കോൺഫറൻസ് വഴിയാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനായി. കിഫ്ബിയുടെ മൂന്ന് കോടി രൂപയുടെ ധനസഹായത്തോടെ എട്ട് കെട്ടിടവും ഒരു കോടി രൂപ സഹായത്തോടെ പന്ത്രണ്ട് കെട്ടിടവുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. G G H S S Adoor, G H S S Naluchira, G H S S Mupliyam, G G V H S S Perinthalmanna, G H S S Vettathur, G H S S Azhchavattam, G H S S Panamaram, C H M K S, G H S S Mattool എന്നിവയാണ് കിഫ്ബിയുടെ മൂന്ന് കോടി ധനസഹായത്തോടെ നിർമ്മിച്ച സ്കൂൾ കെട്ടിടങ്ങൾ. G H S S Kunnam, G T U P S Kumily, G H S S Erattupetta, G G V H S S Chottanikkara, G V H S S for Boys Tripunithura, G H S S Vadanappally, G M U P S Mannarkkad, G U P S Karinkappara, S K Pottekkatt Memorial, G V H S S Parayancheri, G U P S Mananthavady, G H S S Madikkai, G H S S Alampady എന്നിവയാണ് കിഫ്ബിയിൽ നിന്ന് ഒരു കോടി രൂപ ധനസഹായത്തോടെ നിർമ്മിച്ച കെട്ടിടങ്ങൾ. ചടങ്ങിൽ മന്ത്രിമാരായ K N Balagopal, G R Anil, P Prasad, O R Kelu, V Abdurahiman, deputy speaker Chittayam Gopakumar, mayor Arya Rajendran, M പിമാരായ A A Rahim, Sasi Tharoor, Kadakampally Surendran M L A എന്നിവർ പങ്കെടുത്തു. News desk, Gramika.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.